ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നിപ്പോൾ ഒരു ചെറിയ വ്ളോഗാണ് കേട്ടോ ഷെയർ ആക്കുന്നത്. നമ്മുടെ രാവിലെ മുതൽ ഉച്ച വരെയുള്ള കുറച്ച് കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ വീഡിയോയിൽ മൊത്തത്തിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പ്ലീസ് വീഡിയോക്ക് ഒരു ലൈക്ക് തരിക കേട്ടോ. ഇപ്പം നമുക്ക് വെക്കേഷൻ ടൈം ആയതുകൊണ്ട് രാവിലെ കുറച്ചധികം നേരം കിടക്കും കേട്ടോ. അങ്ങനെ ഇതാ കിടത്തമൊക്കെ കഴിഞ്ഞൊന്ന് എണീറ്റ് വന്നപ്പോഴത്തേക്ക് ഇസു എണീറ്റ് വന്നിട്ടുണ്ട്. ഞാൻ സിറ്റൗട്ടിലൊക്കെ പോയിട്ട് കുറച്ച് നേരം ഒന്ന് നോക്കി നിന്നു കേട്ടോ. നമ്മൾ എണീറ്റതിന് ശേഷം കുറച്ച് നേരം ഫ്രണ്ട് ഏരിയയിലൊക്കെ പോയി നിന്ന് ചുറ്റുവട്ടമൊക്കെ ഒന്ന് വീശിച്ചാൽ എന്താ പറയുക, ഒരു പോസിറ്റീവ് ഫീലാണ് കേട്ടോ കിട്ടുന്നത്. അങ്ങനെ ഇതാ എണീറ്റ് വന്ന സ്ഥിതിക്ക് കുറച്ച് നേരം പുന്നാരിക്കണം കേട്ടോ. അത് രണ്ടുപേരെയും അങ്ങനെ തന്നെയാണ്. അങ്ങനെ അവരോട് ബ്രഷ് ചെയ്യാനൊക്കെ പറഞ്ഞതിന് ശേഷം ഇതാ ഞാൻ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. മുറ്റത്തൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പുല്ലൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഡെയിലി മഴയാണല്ലോ. പിന്നെ ഞാൻ ഇന്നലാണ് വീട്ടിൽ പോയി വന്നത്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കാനൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ സിറ്റൗട്ടും കൂടെ തുടച്ച് നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെൻ്റെ മോർണിംഗ് റൂട്ടീനിൽ പെട്ട ഫസ്റ്റത്തെ കാര്യമാണ്. അപ്പോൾ ഞാൻ വീഡിയോയിൽ റെസിപ്പീസും കാര്യങ്ങളൊന്നും ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല കേട്ടോ. പിന്നെ അതാ വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ഞാൻ കുഞ്ഞാക്കി രാവിലെ തന്നെ റെഡിയാക്കി കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ദോശയും ചട്നിയാണ് കേട്ടോ. ചട്നി എന്ന് വെച്ചാൽ മക്കൾക്ക് തീരെ ഇഷ്ടമല്ല. ഇന്നലത്തെ മീൻകറീൻ്റെ ഉണ്ടായിരുന്നു, അത് അവർക്ക് ചൂടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്നലെ മാവും കൊണ്ട് നല്ല പണി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഈ ഒരു പാത്രത്തിൽ അരച്ച് വെച്ചിട്ട് മൊത്തത്തിൽ പൊങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു രാവിലെ ആയപ്പോഴത്തേക്ക്. പിന്നെ രാവിലെ എണീറ്റ് വന്നപ്പോൾ കണ്ട കാഴ്ച അതായിരുന്നു കേട്ടോ. പിന്നെ cleaning രാവിലെ തന്നെ നമ്മൾ എണീറ്റ് വരുമ്പോൾ ഒരു cleaning കാണുമ്പോൾ ഭയങ്കര ഇടങ്ങേറാണല്ലോ. പിന്നെ വേഗം അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തു. അതിന് ശേഷം ഞങ്ങൾ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. കുഞ്ഞാക്കിപ്പോൾ പോവുകയും ചെയ്തു കേട്ടോ. ഇനി ഇതാ കുട്ടികൾക്കുള്ളത് റെഡിയാക്കി എടുക്കുകയാണ്. ദോശയൊക്കെ ആകുമ്പോൾ നമ്മൾ ചൂടോടെ ചുട്ട് കൊടുക്കുമ്പോഴല്ലേ അതിൻ്റെ ഒരു ടേസ്റ്റ്. പിന്നെ ഞാനെങ്ങനെയാണെന്ന് വെച്ചാൽ കുട്ടികൾ എണീറ്റതിന് ശേഷം അവർക്ക് എത്ര കടി വേണമെന്ന് ചോദിച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ ചുടാറുള്ളത്. അധികം അങ്ങ് വേസ്റ്റാക്കി കളയാറില്ല. പിന്നെ ഇവിടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസൊക്കെ എന്തെങ്കിലും ബാക്കി വന്നാൽ പിന്നെ ആരും കഴിക്കൂല കേട്ടോ. അപ്പോൾ പിന്നെ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഓരോരുത്തർക്ക് എത്ര എണ്ണം വേണോ അതിനനുസരിച്ച് മാത്രമേ ചുട്ടെടുക്കാറുള്ളൂ കേട്ടോ. ഇടയ്ക്ക് മടിയാണെന്ന് തോന്നും, പക്ഷെ മടിയല്ല, വേസ്റ്റ് ആക്കണ്ടെന്ന് അങ്ങ് വിചാരിച്ചിട്ടാണ്. സ്കൂളില്ലാത്തത് കൊണ്ട് പിന്നെ കുറച്ചധികം സമയം അവരുടെ ഒപ്പം നമുക്ക് സ്പെൻഡ് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പം പിന്നെ ഞാൻ രാവിലെ വേഗം എണീറ്റിട്ട് എൻ്റെ പണികളൊക്കെ തീർക്കും. ഇല്ലെങ്കിൽ നമ്മൾ ഫുൾ ടൈം അവർ ടി വിയിലും അല്ലെങ്കിൽ അല്ലാത്ത ആക്ടിവിറ്റീസ്, ഫോണ് അങ്ങനെയുള്ള ഐറ്റംസിലൊക്കെ ആയി പോകുമല്ലോ. ഫോണൊന്നും കൊടുക്കണ്ടെന്ന് വിചാരിച്ചാലും കുറച്ച് നേരമൊക്കെ കളിക്കും കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ അവരുടെ ഒപ്പം കുറച്ച് നേരം കളിക്കാൻ കൂടുകയാണെങ്കിൽ ആ ഒരു ടൈം നമുക്ക് എന്താ പറയുക, നമുക്കൊരു റിലാക്സേഷൻ ആയിരിക്കും, അവർക്കൊരു ഹെൽപ്ഫുൾ ആയിരിക്കുമല്ലോ. അപ്പോൾ പിന്നെ രാവിലെ കുറച്ച് നേരത്തെ എണീറ്റിട്ട് പണികളൊക്കെ തീർക്കുക എന്നെ പോലെയുള്ളവർ. പിന്നെ ഇതാ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്തിട്ട് ഞാൻ വേഗം ബെഡും കാര്യങ്ങളൊക്കെ ഒന്ന് വിരിച്ചിടാൻ വേണ്ടി വന്നതാണ്. ഇനി സെറ്റിങ് കാര്യങ്ങളൊക്കെ ക്ലീൻ ആക്കാനുണ്ട്. എത്ര വൃത്തിയാക്കി വെച്ചാലും ഇപ്പോൾ ഇത് തന്നെയാണ് കേട്ടോ അവിടുത്തെ അവസ്ഥ. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇതിൻ്റെ ഉള്ളിലാണല്ലോ. പിന്നെ വെയിലായത് കാരണം പകൽ അങ്ങനെ അങ്ങ് പുറത്തേക്ക് ഇറക്കാറുമില്ല. അപ്പോൾ എത്ര ക്ലീൻ ചെയ്തിട്ടാലും എല്ലാം തല കുത്തനാക്കിയിടും കേട്ടോ. രണ്ടാളേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ എപ്പോഴും പറയും, ഒരു മൂന്നാല് മക്കളുള്ള സ്ഥിതിക്ക്, അല്ലെങ്കിൽ നമ്മുടെ ഉമ്മയൊക്കെ ചെറുതാവുമ്പോൾ ഞങ്ങൾ 4 പേരായിരുന്നു കേട്ടോ. എങ്ങനെയാണ് ഞങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടാവുക എന്ന് വിചാരിച്ചിട്ട് എപ്പോഴും അതിങ്ങനെ മനസ്സിലാക്കും കേട്ടോ. ഈ ഒരു ടൈമിൽ ഒരു ഉമ്മ ആയപ്പോഴാണ് ആ ഒരു റിസ്ക്കൊക്കെ സത്യം പറഞ്ഞാൽ മനസ്സിലാക്കുന്നത്.
എത്ര അങ്ങ് ഒതുക്കി പെറുക്കി വെച്ചാലും പിന്നെയും പിന്നെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതാ ഞാൻ സെറ്റിയൊക്കെ ഒന്ന് വിരിച്ചിട്ടതിന് ശേഷം ജനലൊക്കെ ഒന്ന് തുറന്നിടാണ്. രാവിലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ ജനൽ തുറന്നിടുക, കർട്ടൻസൊക്കെ ഓപ്പൺ ആക്കിയിടുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ നല്ലൊരു ഫ്രഷ് ഫീൽ ഉണ്ടാവും കേട്ടോ നമ്മുടെ വീട്ടിൽ. പിന്നെ ഇതാ ബുക്ക്, പെൻസില്, ഈ സംഭവങ്ങളൊക്കെ എവിടാന്നറിയില്ല കേട്ടോ. അങ്ങനെ ഇതാ ഇന്ന് രാവിലെ കിട്ടിയ പണിയാണിത്. പഠിക്കാൻ വേണ്ടി അല്ല, ചിത്രം വരയ്ക്കാൻ വേണ്ടിയിട്ട് ബുക്ക് വേണമെന്ന് പറഞ്ഞു. ഇവിടെ ഒരു ലോഡ് ബുക്കുണ്ട്, പക്ഷെ അതൊന്നും പറ്റൂല. പിന്നെ ഇതാ ഞാൻ A4 ഒക്കെ എടുത്തിട്ട് രണ്ടു പേർക്കും ആക്കി കൊടുക്കുകയാണ്. ഒരാൾക്ക് മാത്രം ആക്കി കൊടുത്താലും ശരിയാവില്ല, രണ്ടുപേർക്കും വേണം കേട്ടോ. അങ്ങനെ അതുപോലെ തന്നെ പേജും കണ്ടോ, മൂത്താൾ എണ്ണി നോക്കുന്നത് രണ്ടുപേർക്കും സെയിം ആണോ നോക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ തന്നെ എണ്ണിപ്പെടുത്തിയിട്ടാണ് രണ്ടുപേർക്കും കൊടുക്കുക, ഇല്ലെങ്കിൽ പിന്നെ അവിടെ അടിയാവും കേട്ടോ. പിന്നെ അത് തീർക്കാൻ വേണ്ടിയിട്ട് നിൽക്കേണ്ടി വരും. അങ്ങനെ എൻ്റെ ഏകദേശം പണികളൊക്കെ ഒന്ന് ഒതുങ്ങിയപ്പോൾ ഇസുവിനെ അമ്മായിൻ്റെ വീട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇടിച്ചക്ക ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഞാൻ വേഗം അത് വാങ്ങിച്ചിട്ട് വന്നാൽ ഉപ്പേരി ആക്കാലോ എന്നൊക്കെ ആദ്യം വിചാരിച്ചു. പിന്നെ പ്ലാൻ അങ്ങ് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ ചോറിനുള്ള വെള്ളമൊക്കെ ഇനി വെച്ച് കൊടുക്കുകയാണ്. ചോറും കറിയും ഞാൻ ലാസ്റ്റാണ് കേട്ടോ വെക്കൽ. നമുക്ക് ചൂടോടെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അല്ലാതെ ക്ലീനിങ്ങൊക്കെ ഏകദേശം ഒന്ന് തീർത്തതിന് ശേഷമാണ് ചോറും കറിക്കൊക്കെ നിൽക്കാറുള്ളത്. ഇന്നിപ്പോൾ ഇന്നലെ സാമ്പാർ കഷ്ണം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ചോറും സാമ്പാറും ഇടിച്ചക്ക ഉപ്പേരി ആക്കിയാലോ എന്നാണ് കേട്ടോ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ തോന്നി സാമ്പാറിലേക്ക് ഇടിച്ചക്ക ഉപ്പേരി തീരെ മാച്ചില്ലല്ലോ. അപ്പോൾ പിന്നെ നാളെ മീൻ കൊണ്ടുവന്നിട്ട് മീൻ മുളകിട്ടതാക്കാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ മീൻ നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ കുഞ്ഞാക്ക വരുമ്പോഴായിരിക്കും കൊണ്ടുവരിക. അങ്ങനെ ഇതാ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് അലക്കിയതൊക്കെ ഒന്ന് വിരിച്ചിട്ടു. അപ്പോൾ ഇതാ നമുക്ക് വേറെ ഒരു chakka കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മളെ വേറെ തൊട്ട് മുന്നത്തെ വീട്ടിലത്തെ ചേച്ചി തന്നതായിരുന്നു. പിന്നെ chakka എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആദ്യമൊക്കെ നല്ല chakka കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ നമ്മൾ വീടൊക്കെ വെച്ച് മാറിയപ്പോൾ ചക്കയില്ല, ഒന്നുമില്ല കേട്ടോ. ഈ ഒരു ചോറ് ഇന്നെന്നെ ചതിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ റൈസ് കുക്കറിലേക്ക് ഈ ഇറക്കി വെച്ചിട്ട് പിന്നെ വാർത്ത് വെക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, മറന്നുപോയി കേട്ടോ. പിന്നെ മക്കൾ എൻ്റെയും കുട്ടികളുടെയൊക്കെ കുളി കഴിഞ്ഞിട്ട് അവർക്ക് ഫുഡ് എടുത്ത് കൊടുക്കാൻ നേരത്ത് റൈസ് കുക്കർ അങ്ങ് തുറന്നപ്പോൾ ചോറ് കഞ്ഞി പോലെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നും ചെയ്തില്ല, അതങ്ങ് ഊറ്റിയിട്ട് തലേദിവസത്തെ ചോറുണ്ടായിരുന്നു കേട്ടോ. അത് വേഗം ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് വാർത്തിട്ട് കുട്ടികൾക്ക് കൊടുക്കുകയായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ ഞാൻ എൻ്റെ വീഡിയോയിൽ ഈ ഒരു ഏരിയ കാണിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ ബാക്ക് ഏരിയ ആണ് കേട്ടോ വരുന്നത്. ഇവിടെ കുഞ്ഞാക്കാൻ്റെ വണ്ടീൻ്റെ ഐറ്റംസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആകെ അലമ്പായി കിടക്കുകയാണ്. നമുക്ക് വണ്ടി ഉള്ളവർക്ക് അറിയായിരിക്കും ഒരുപാട് ഐറ്റംസ് ഇങ്ങനെ വണ്ടീൻ്റെത് ഇങ്ങനെ കൊണ്ടുവരുമല്ലോ. അപ്പോൾ പിന്നെ ആ ഒരു ഏരിയ ആയതുകൊണ്ടാണ് ഞാൻ അധികം കാണിക്കാത്തത് കേട്ടോ. എത്ര ക്ലീൻ ചെയ്ത് വെച്ചാലും അവിടെ അങ്ങനെ ഉണ്ടാവുള്ളൂ. ഇന്നൊരു സാധനം കൊണ്ടുപോയാൽ നാളെ വേറെ കൊണ്ടുവരും. അങ്ങനെ അങ്ങനെ നമ്മൾ ആ ഒരു ഏരിയ അങ്ങനെ വെച്ചതാണ് കേട്ടോ. പിന്നെ ഇതാ ഞാൻ സാമ്പാർ കഷ്ണമൊക്കെ അരിഞ്ഞെടുത്തപ്പോൾ കുറച്ചധികം ആയിപ്പോയി കേട്ടോ. അപ്പോൾ പിന്നെ നാളെ ഒരു അവിയൽ വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ചങ്ങ് ഫ്രിഡ്ജിലേക്ക് എടുത്ത് മാറ്റുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഉപ്പേരീൻ്റെ പ്ലാന് മാറ്റിയിട്ടുണ്ടെന്ന്, അതും ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഉച്ചത്തേക്ക് നമുക്ക് സാമ്പാറും മുട്ട പൊരിച്ചതും ആക്കാമെന്ന് വിചാരിച്ചു. മീൻകാരൻ വരലില്ല കേട്ടോ ഇപ്പം. അപ്പോൾ നമുക്ക് ഇവിടെ മീൻ വരാത്തത് കൊണ്ട് കുഞ്ഞാക്കാണെങ്കിൽ പണി കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് മാർക്കറ്റിൽ മീനൊക്കെ ഏകദേശം കഴിയുന്ന ടൈമാവും. അപ്പോൾ ഇപ്പോൾ മീൻ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ടാണ്.
അങ്ങനെ ഇതാ ഇനിയിപ്പോൾ സാമ്പാറിലേക്കുള്ള പരിപ്പൊക്കെ ഒന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ വെക്കേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് കുട്ടികളും ഇതന്നെ ആയിരിക്കുമല്ലേ സ്ഥിതി. നമ്മൾ വിചാരിക്കും 2 മാസം പെട്ടെന്നൊന്ന് സ്കൂൾ തുറന്നാൽ മതിയായിരുന്നു എന്ന്. പക്ഷെ കുട്ടികൾക്കാണെങ്കിൽ അത് മതിയാവില്ല കേട്ടോ. എൻ്റെ മോളൊക്കെ ചോദിക്കുന്നുണ്ട്, ഓ ഇനി സ്കൂൾ തുറക്കാൻ ആകെ 1 മന്തേ ഉള്ളൂ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് എത്ര ഇരുന്നാലും മതിയാവില്ലല്ലോ. പിന്നെ കുറച്ചങ്ങ് കഴിയുമ്പോൾ അങ്ങ് ചടച്ചോളും. അങ്ങനെ ഇതാ സാമ്പാറിലേക്കുള്ള കഷ്ണങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്തായാലും ഒരു ലൈക്ക് തരിക കേട്ടോ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ. അതുപോലെ ആർക്കെങ്കിലുമൊക്കെ ഷെയർ, ഫ്രണ്ട്സിനും ഫാമിലിക്കോ ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഷെയറും കൂടെ ആക്കി കൊടുക്കുക. ഞാൻ ഈ ലൈക്ക് ചെയ്യുക ലൈക്ക് ചെയ്യുക എന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇടുന്ന എഫേർട്ടിനൊക്കെ ഒരു ഫലം കിട്ടണമെങ്കിൽ നിങ്ങൾ വീഡിയോക്ക് ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യുമ്പോൾ മാത്രമേ ഉള്ളൂ നമ്മുടെ വീഡിയോ എന്താ പറയുക കുറച്ചെങ്കിലുമൊക്കെ ഒന്ന് മുമ്പോട്ട് പോവുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചക്കയൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കുരുവും അതുപോലെ ചവണയൊക്കെ വേറെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ മൊത്തത്തിൽ അകത്തൊക്കെ ഇടും കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ സാമ്പാറും കൂടെ ഒന്ന് വറവിട്ടെടുക്കുന്നുണ്ട്. ചോറ് ഞാൻ വറക്കാൻ മറന്നുവല്ലോ, പിന്നെ അപ്പം അതിൻ്റെ കഥ ഇനി പറയണ്ടല്ലോ. സാമ്പാർ ഇന്നത്തെ സാമ്പാർ സത്യം പറഞ്ഞാൽ എന്തോ കൊളായി തോന്നുന്നു കേട്ടോ. വലിയൊരു ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു കഴിച്ചു നോക്കിയപ്പോൾ. സാമ്പാർ വെക്കുമ്പോൾ ഇടയ്ക്ക് അങ്ങനെയാട്ടോ. സാമ്പാർ എന്നല്ല, ഏത് കറിയും മീൻ കറിയൊക്കെ ചില ദിവസം നല്ല ടേസ്റ്റ് ഉണ്ടാകും, ചില ദിവസമാണെങ്കിൽ ഒന്നിനും പറ്റില്ല. എനിക്കങ്ങനെയാണ് കേട്ടോ എൻ്റെ cooking. പിന്നെ ഇതാ ഞാൻ മുട്ടയും കൂടെ ഒന്ന് പൊരിച്ച് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കുളിക്കാനും കൂടെ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് കുളിച്ച് വന്നാൽ മക്കൾക്ക് വേഗം ഫുഡ് കിട്ടണേ. അങ്ങനെ മുട്ട പൊട്ടിക്കുന്ന ഒച്ച കേട്ടപ്പോൾ ഇസു വന്നിട്ടുണ്ട് കേട്ടോ. അവൾക്ക് എപ്പോഴും ഇതെനിക്ക് മിക്സ് ചെയ്ത് തരണം. മുട്ട പൊരിക്കൽ അവൾ തന്നെയാണ് കേട്ടോ എൻ്റെ ഒപ്പം മിക്സ് ചെയ്ത് തരാം കേട്ടോ. ഇതാണ് അവളുടെ മെയിൻ പരിപാടി. അങ്ങനെ അവളെ കൊണ്ടൊക്കെ ഞാൻ ചെയ്യിപ്പിച്ചു. പിന്നെ നമ്മൾ എപ്പോഴും നമ്മളെ കൂടെ അവരെ എൻഗേജ് ആക്കണമല്ലോ. പിന്നെ കുറച്ചങ്ങ് ശ്രദ്ധിച്ചാൽ മതി. ഇതിപ്പോൾ കണ്ടില്ലേ അടുപ്പിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ നിൽക്കുന്നത്. പക്ഷേ ഞാൻ അവളെ ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ മുട്ടയൊക്കെ ഒന്ന് മറിച്ചിടാൻ വേണ്ടി നോക്കിയതാണ്. എപ്പോഴും ഫ്ലോപ്പാവുന്നതാണ്, ഇന്നും ഫ്ലോപ്പായി. ഇനിയിപ്പോൾ പറയണ്ട, ഇങ്ങനെ കഴിക്കാമല്ലോ, പൊട്ടിയാലും നമ്മുടെ വയറ്റിലേക്ക് തന്നെയല്ലേ പോകുന്നത്. ഇനിയിപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് സമാധാനിക്കുക. ഇന്നെങ്കിലും ഒന്ന് നല്ലോണം തിരിച്ചിടാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. പക്ഷേ അതും നടന്നിട്ടില്ലായിരുന്നു. അങ്ങനെ ഇതാ അതും സൈഡിലേക്കങ്ങ് മാറ്റിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ക്ലീനിങ്ങും പരിപാടിയൊക്കെ അങ്ങ് തീർത്തിട്ടുണ്ട്. ഇതാ ഇപ്പം നല്ല നീറ്റായിട്ട് കിടക്കുന്നുണ്ട്. ഇത് വെറും 10 മിനിറ്റിന് മാത്രം കേട്ടോ. കണ്ടോ, ഞാൻ ബെഡൊക്കെ വിരിച്ചിട്ട് വന്നതാണ്, അവിടെ കിടന്ന് കുത്തി മറിയുന്നുണ്ട് കേട്ടോ. പിന്നെ മുറ്റത്തേക്കൊന്നും പോകാത്തത് കൊണ്ട് ചെളിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇതാ കിച്ചണും നല്ലോണം ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കുളിക്കാനുണ്ട് കേട്ടോ. അതിന് മുമ്പ് അതാ ഞാൻ അലക്കിയതൊക്കെ ഒന്ന് എടുത്തിട്ട് മടക്കി വെക്കുകയാണ്. എനിക്കിഷ്ടമില്ലാത്തൊരു പരിപാടിയാണ് ഈ തുണികൾ മടക്കി വെക്കുക. അപ്പം നമ്മൾ കുളിക്കുന്നതിന് മുമ്പ് തന്നെ ചെയ്യുകയാണെങ്കിൽ പിന്നെ അങ്ങ് പണികളൊന്നും ഉണ്ടാവില്ലല്ലോ. എനിക്ക് കുളിച്ച് കഴിഞ്ഞാൽ വെറുതെ ഇരിക്കണം കേട്ടോ കുറച്ച് നേരം. അതാണ് എനിക്കിഷ്ടം. എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കും. അല്ലാതെ പിന്നെയും പണികൾ ചെയ്യുന്നതിനോട് തീരെ താല്പര്യമില്ലാത്ത ഒരാളാണ്. അപ്പോൾ പിന്നെ അധിക ദിവസങ്ങളിലും ഞാൻ കുളിക്കുന്നതിന് മുമ്പ് ഇതങ്ങ് ചെയ്ത് വെക്കാറുണ്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അത്യാവശ്യമുള്ള സമയത്ത് മാത്രമേ മടക്കാനുള്ളത് അവിടെ ഇട്ട് വെക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ പണികളൊക്കെ വേഗം തീർക്കുക. അതുപോലെ കുളിച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കണമെങ്കിലൊക്കെ ഇതൊക്കെ ചെയ്ത് നോക്കുക കേട്ടോ.
അല്ലെങ്കിൽ പിന്നെ നമുക്ക് ആ ഒരു പണി അവിടെ ഉണ്ടല്ലോ എന്ന് വെച്ചിട്ടൊരു സമാധാനക്കേടായിരിക്കും. എനിക്കങ്ങനെയാണ് കേട്ടോ, എല്ലാം അങ്ങ് തീർത്ത് വെച്ചാലേ ഉള്ളൂ ഒരു ഫ്രീ മൈൻഡ് കിട്ടുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ, രാവിലെ മുതൽ ഉച്ച വരെയുള്ള വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കണം, ഞാൻ നേരത്തെ പറഞ്ഞതിൽ കുറച്ച് നേരം കിടന്നുറങ്ങണം, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye, take care.